നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയും നമ്മൾ കാണുന്നത് നവ്യക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമായിരുന്നു ദേവയാനിയോട്. കാരണം അബിയെ ജോലി എടുപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. നവ്യ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു വീട് ഈ പരിസരത്ത് എവിടെയെങ്ങും ഇല്ല. അതൊക്കെ പറഞ്ഞ് ദേവയാനിയോട് ദേഷ്യപ്പെട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ജലജ ദേവയാനിയോട് ചോദിച്ചു, എന്തിനാ എടുത്തി വെറുതെ എന്തിനാ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവളെ വെറുതെ ചൊടിപ്പിച്ചോണ്ടിരിക്കണ എന്തിനാന്ന് ചോദിക്കുക. എന്താടി ഞാൻ പറഞ്ഞ നിനക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ദേവയാനി ചോദിച്ചു. നീ നിന്റെ മോനെ ഈ വീട്ടിലില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. എടി, എല്ലാ സത്യങ്ങളും എനിക്കും എന്റെ മക്കൾക്കും ഒക്കെ അറിയാം. എന്നിട്ടാണ് നീയും നിന്റെ മോനും ഒക്കെ വലിയ നല്ല പിള്ള ഞാൻ ചമഞ്ഞ് അവളുടെ മുന്നിൽ കൂടെ നടക്കുന്നേ, അറിയാലോ. അങ്ങനെയുള്ള സാഹചര്യത്തില് പിന്നെ അവള് പറയുന്ന കുറ്റപ്പെടുത്തലുകൾ ഞാൻ കേൾക്കണമല്ലേ? എന്റെ മോനെ എന്തൊക്കെയാടി അവള് പറയണേ? എന്നിട്ടോ അതൊക്കെ കേട്ടോണ്ട് ഞാനെന്താ നാ വടക്കി പിടിച്ചിവിടെ ഇരിക്കണോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഏട്ടത്തി മിണ്ടരുത് നീ. നിന്റെ മോന് നീ ഈ വീട്ടിൽ നിന്ന് പോന്നോ അന്നും ഈ കുടുംബത്തിൽ സമാധാന സന്തോഷമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതുപോലെയല്ലേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നേ. അതും പറഞ്ഞ് ദേവേനെ അങ്ങ് ദേഷ്യപ്പെട്ടു പോയി. ആ സമയത്ത് ജലജ അടുക്കളയിലെ വീണ്ടും കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ജലജയ്ക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു ദേവയാനിയോട്, ദേവയാനി ഇങ്ങനെയൊക്കെ പറയുന്നതില്. ഇതേ സമയത്ത് അഭി കാറ് കഴുകിക്കൊണ്ടിരിക്കോ. ഓ എന്റെ ദൈവമേ, ഏത് നശിച്ച നേരത്താണെന്തോ ഇന്ന് വരെ കാറൊന്നും കഴുകിയിട്ടില്ല. ഓ ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ടാ കാറൊക്കെ കഴുകുന്നത്. എല്ലാ ജോലിയും അമ്മായി ചെയ്യിക്കുക. ഇനി ഇങ്ങനെ പോയിട്ടുണ്ട് എവിടെ ചെന്ന് അവസാനിക്കുമോ എന്നൊരു ചിന്തയൊക്കെ അഭിയുടെ മനസ്സിലുണ്ട്. അപ്പോഴേക്കാണ് അഭിയെ അന്വേഷിച്ച് നബിയെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. നബി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അഭി പെട്ടെന്ന് അത് കണ്ടു. അഭി പെട്ടെന്ന് കാറിന്റെ പിന്നിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുവാണ്. ഈ സമയം നബി വന്ന് നോക്കി, അഭി എങ്ങും കാണുന്നില്ലോ. പിന്നീട് നബി അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോ അഭി അവിടെ കുത്തിയിരിക്കുന്നുണ്ട്. നീ എന്താടാ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുവാണെന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ ഞാൻ ഈ കാറിന്റെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകുമായിരുന്നു. നീ എന്തിനാടാ ഇതൊക്കെ ചെയ്യുന്നേ? നിനക്കിതിന്റെ ആവശ്യം എന്താ? അത് പിന്നെ ഈ കാർ ഇവിടെ പൊടിയും പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോ ഞാൻ കഴുകിയതാ. എടാ അതിന് നമ്മുടെ കാറല്ലല്ലോ ഇത്, പിന്നെ നീ എന്തിനാ ഈ കാറ് കഴുകുന്നേ? അത് പിന്നെ ആരുടെ ആണെങ്കിലും ഈ മുറ്റത്ത് കിടക്കുന്നല്ലേ നബിയെ, ഈ കുടുംബത്തിലല്ലേ, നമ്മളിതൊക്കെ ചെയ്യണ്ടേ? എന്ന് മുതലാടാ നിനക്ക് ഇങ്ങനെയൊക്കെ തുടങ്ങിയത്? നിന്റെ അമ്മ അടുക്കളയിൽ കിടന്ന് പണിയുന്നു, അവര് അവിടെ കിടന്ന് നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നീയും ഒരു കാര്യം ചെയ്യ, നീ തെങ്ങിന് തടവെടുക്കാൻ പോവും. ഇനി ഇതിന് ശേഷം അതും കൂടെ ചെയ്യ, അതും കൂടെ നീ ചെയ്യണ്ടേ. നബിയെ നീ ഇങ്ങനൊന്നും പറയരുത്, നമുക്കിവിടെ ജീവിക്കണ്ടേ, ജീവിക്കണം, ഇങ്ങനെയൊക്കെ ജോലികൾ ചെയ്തേ മതിയാവുള്ളൂ. എന്തിനാടാ അവര് പറയുന്ന അനുസരിച്ച് ഇങ്ങനെ ഇവിടെ അടിമയെ പോലെ കഴിയണേ? അതിന്റെ ആവശ്യമില്ലല്ലോ. ഞാനിപ്പം ജോലിക്ക് പോകുന്നുണ്ടല്ലോ, വേണമെങ്കിൽ ദേ AM ജ്വല്ലറിക്കാരോട് പറഞ്ഞ് നിനക്ക് കമ്പനിയിൽ ജോലി വാങ്ങിച്ചു തരാം. അങ്ങനെ വന്നാ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. അല്ല നവിയെ, എന്നാലും നമ്മൾ ഇവിടെയല്ലേ ജീവിക്കണ്ടേ? അതിനെന്താ ഇവിടെ ജീവിക്കാനായിട്ട്? ഇവിടെ ജീവിക്കണം നിനക്ക് വല്ല നിർബന്ധമുണ്ടോ? നമുക്കൊരു വീടെടുത്ത് മാറി താമസിക്കാം. അത് പിന്നെ നവി അതിനകത്തൊരു പ്രശ്നമുണ്ട്, ട്രസ്റ്റിലൊക്കെ അംഗമാണല്ലോ, അപ്പൊ അതിനകത്തുനിന്നുള്ള പൈസയും കാര്യങ്ങളും പിന്നെ ഷെയറൊക്കെ വേണ്ടേ? ഓ നീ അതും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു, നാണമില്ലാത്തവന്. എടാ നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നേ നീ ഈ കാറ് കഴിയാണ്ട് ഇങ്ങോട്ടേക്ക് വരുമായിരുന്നോ? അവര് പറയുന്നൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുമായിരുന്നോ?
എനിക്കിപ്പോ ഒരു വിലയില്ലല്ലേ? എടാ, ഇങ്ങനെയൊന്നും നീ കഷ്ടപ്പെടില്ലെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പം മോഡലിംഗ് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അറിയാലോ, ആരുടെ മുന്നിലും തല കുനിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് നീ എന്തിനാടാ ഇങ്ങനെ വേണ്ടാത്ത പണിയും ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നേ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്? ഒന്നുമില്ലേലും നീ അനന്തപുരിയിലെ കൊച്ചുമോനാന്നും പറഞ്ഞ് നടക്കുന്നല്ലേ? എന്നിട്ടോ ഇതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കാടാ നാണക്കേട്? എനിക്കും നാണക്കേടാ. പക്ഷെ എന്റെ ദൈവമേ, ഏത് നേരത്താണെന്തോ ഇവനെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ തോന്നിയത്. പറഞ്ഞിട്ട് കാര്യമില്ല. നീ എന്ത് വെള്ളം ചെയ്യ. ഇതിന് ശേഷം നീ ഒരു കാര്യം ചെയ്യ, പറമ്പിലേക്ക് പോയി അവിടെ പോയി പണിയെടുക്കാൻ പറഞ്ഞിട്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം പെട്ടുപോയ നവ്യക്ക് മനസ്സിലായി. ഇതേ സമയത്ത് മുത്തശ്ശന്റെ അടുത്ത് ജയനും അജയനും അനിയൊക്കെ ഉണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ എന്നോടൊരു വാക്ക് പോലും പറയാതിരുന്ന എന്താ? അത് കേട്ടപ്പം ജയൻ പറഞ്ഞു, അത് പിന്നെ അച്ഛനും വിഷമിക്കണ്ടല്ലോ കരുതിയിട്ടാ. എന്നിട്ട് എന്തായി ഇപ്പം? ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോ തന്നെ എന്നോട് പറയേണ്ടതല്ലേ? ഇതിങ്ങനെ ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളാണോ? ആ സമയം അനി പറഞ്ഞു, എന്തെങ്കിലും ചെയ്യണം മുത്തശ്ശ, എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് പറയാം. എന്തെങ്കിലും ചെയ്യണം, അത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അജയൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ദുബായിക്ക് പോവാന്ന് പറയണ. വേണ്ട വേണ്ട, നിങ്ങൾ പോയിട്ട് നിങ്ങളകത്ത് കിടക്കാനോ അതിന്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ പോവേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിക്കോളാം, എനിക്കറിയാം പോവാനായിട്ട്. എനിക്കവിടെ കുറച്ച് പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ആവത്തില്ല. പോവേണ്ട സ്ഥലത്ത് ഞാൻ തന്നെ പോയിക്കോളാം. എനിക്കൊരു വയ്യായിക വന്നുകൊണ്ടാ ഇപ്പൊ ആദർശൊക്കെ ഇങ്ങനെ പോകുന്നേ. എനിക്ക് പറ്റുന്ന സമയത്താണെങ്കിൽ ഇതെനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. സാരമില്ല, ഇന്നൊരു ദിവസത്തോടെ കഴിയട്ടെ, എന്നിട്ട് എന്ത് വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ആ സമയത്ത് ജയൻ പറഞ്ഞു, നയനയുടെ കാര്യം ഓർത്തിട്ടാ. മുത്തശ്ശൻ പറഞ്ഞു, അതെ, നയനമോളുടെ കാര്യം ഓർത്തിട്ടാ എനിക്കും ടെൻഷൻ, അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ. അജയൻ പറഞ്ഞു, അബിക്കും ജലജയ്ക്കും ഒക്കെ നല്ല സന്തോഷം തന്നെ അവര് പോകുന്നേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അബിക്ക് ഇതിനകത്ത് പങ്കുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട് മുത്തശ്ശ. എം ജ്വല്ലറിയുടെ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് നവ്യടുത്തേക്ക് കൊണ്ടുപോയത് അബിയല്ലേ, അപ്പൊ അവരുമായിട്ട് ഒരു ടൈപ്പുണ്ട്. എനിക്ക് തോന്നുന്നേ അവനും കൂടെ അറിഞ്ഞോണ്ടാ. കാരണം ഇപ്പൊ നമ്പർ 1 ജ്വല്ലറി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയുള്ള എം ജ്വല്ലറി. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ അബി ഉണ്ടോന്നൊരു സംശയമുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അബിയും അബിയുടെ അമ്മയും ജലജ അവരാണ് ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ വിഷവത്തുകളിപ്പം. എനിക്ക് പറ്റിയൊരു തെറ്റാണ് ജലജ ഈ വീട്ടിലേക്ക് ദത്തുപുത്രിയായിട്ട് കൊണ്ടുവന്നേ. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അജയൻ പറഞ്ഞു, അവരെ പണ്ടേ ഈ വീട്ടിൽ നിന്ന് തൂക്കിയെറിയേണ്ട സമയം കഴിഞ്ഞച്ചാ ഇനി അവർ ഈ വീട്ടിലുണ്ടെങ്കിൽ ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, അതെനിക്കറിയാം, പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ജലജയ്ക്ക് ഇത്ര വലിയ വൃത്തിയുടെ സ്വഭാവങ്ങളൊന്നും ഇല്ലായിരുന്നു. മുമ്പ് അസൂയും കുശുമ്പും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അബി ഉണ്ടായതിനു ശേഷം, അബി വളർന്നു വലുതായതിനു ശേഷം ഇങ്ങനെയായത്. അവളെപ്പോലെ തന്നെ അവൾ അവന്റെ മോനെ ആക്കിയെടുത്തു. ഇനി ഇങ്ങനെ പോവാനാ ഭാവമെങ്കിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. കർണം അടിച്ചു പൊട്ടിച്ച് ഇറക്കി വിടാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ഇപ്പോഴാണെങ്കിലും ആ ചന്തുമോളെ ഒന്ന് എടുക്കുവോ ഒന്ന് കൊഞ്ചിക്കോ പോലും ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും ജലജ അറിഞ്ഞു. എന്നിട്ട് പോലും ജലജ മൈൻഡ് ചെയ്യാനോ അബി മൈൻഡ് ചെയ്യാനോ പോലും പോകുന്നില്ല. അനഘയെ തക്ക കിട്ടിയെ കൊല്ലാനായിട്ട് നടക്കും അബി. അത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലം അവരിവിടെ ഉണ്ടാകത്തില്ല. എല്ലാത്തിനും ഞാൻ അടിച്ച് പുറത്താക്കും. ഞാൻ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട് എന്ന് മുത്തശ്ശൻ അവസാന വാക്ക് പറഞ്ഞു.
മുത്തശ്ശൻ അവരെ കുറിച്ച് ഇത് പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനി പറഞ്ഞു, ഇത് നേരത്തെ ചെയ്യണ്ടായിരുന്നു മുത്തശ്ശ, അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവത്തില്ലായിരുന്നു എനിക്ക് തോന്നേ. ജയൻ പറഞ്ഞു, അതേ അച്ഛാ, ഈ തീരുമാനങ്ങളൊന്നും എടുക്കാൻ വൈകിക്കൂടാ എന്ന് മുത്തശ്ശനോടും ജയനും പറയുന്നുണ്ട്. ഇതേ സമയം അഭി ഒരു കേക്കൊക്കെ ആയിട്ട് അനാമികയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ കേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അനാമികയോടും വേണുവിനോടൊക്കെ കാര്യങ്ങൾ സംസാരിക്കുകയാണ് ആദർശിന്റെ തകർച്ചയെക്കുറിച്ച്. പിന്നീട് അനാമികയോട് കേക്ക് കട്ട് ചെയ്യാൻ പറയാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അത് വേണ്ട, ഇത് അഭിയേട്ടൻ തന്നെ കട്ട് ചെയ്താൽ മതി, അഭിയേട്ടനാണല്ലോ ആ ആദർശ് എന്ന് പറഞ്ഞ അയാളെ ജയിലിലാക്കിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഞാനൊന്നും അല്ല, അതൊക്കെ ഗൾഫിലുള്ള എം ജ്വല്ലറിയുടെ MD ചെയ്ത പരിപാടികളാന്ന് പറഞ്ഞു. അയാളാണ് ഇതിന്റെയൊക്കെ പിന്നില്, ഞാനൊന്നും അല്ലാന്ന് പറഞ്ഞു. എന്താണെങ്കിലും അഭിയേട്ടൻ തന്നെയാണ് ഈ കേക്ക് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അല്ല, അവിടെ കൂട്ടക്കരച്ചിലാണോ? പിന്നെ അത് പറയേണ്ട കാര്യമുണ്ടോ? നയനയൊക്കെ നന്നായിട്ട് തകർന്നു പോയെന്ന് പറയണം. വേണു പറഞ്ഞു, അതങ്ങനെ തന്നെ വേണം, എന്റെ മോളെ എല്ലാരും കൂടെ കോരി കുറെ കണ്ണീര് കുടിപ്പിച്ചല്ലേ, അപ്പൊ അതിനുള്ള പ്രതിഫലം അവർക്ക് കിട്ടുക തന്നെ വേണമെന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, ഇനിയിപ്പൊ അയാൾ പെട്ടെന്നൊന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പോകുന്നില്ല. അല്ല, ഈ പറയുന്ന മൂർത്തിക്ക് അവിടെ പിടിപാടുകളൊക്കെ ഉള്ളതല്ലേ? കേരളത്തിലെ പോലൊന്നും അല്ല അങ്കിളെ, ഗൾഫില് അറിയാലോ അവിടുത്തെ നിയമമൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. കേരളത്തിൽ കിടന്ന് കളിക്കുന്ന പോലെ കളിയൊന്നും അവിടെ കളിക്കാൻ പറ്റില്ല, അറിയാലോ. ഇപ്പൊ AM ജ്വല്ലറിയാണ് മുന്നേറിക്കൊണ്ടിരിക്കണെന്ന് പറയണം. അധികം വൈകാതെ കണ്ടോ ഞാൻ അവിടെ കയറി പറ്റും. എന്റെ ഭാര്യ ഇപ്പം അവരുടെ മോഡലാന്നറിയാലോ, ഞാനും കൂടെ അവിടെ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായി. വേണു പറഞ്ഞു, അതങ്ങനെ തന്നെ വേണം, എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ പോയി ജോയിൻ ചെയ്ത് കൂടെന്ന് ചോദിച്ചു. പക്ഷെ ചെയ്യാം, പക്ഷെ അതിന് മുമ്പൊരു കാര്യമുണ്ട്, എന്റെ പെങ്ങളുടെ കല്യാണം കൂടെ ഒന്ന് നടക്കണം. എന്റെ പെങ്ങളുടെ കല്യാണം നടന്നാൽ പിന്നെ എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാലും കുഴപ്പമില്ല. അല്ല, അതെങ്ങനെ ശരിയാ അഭി, നിനക്ക് അവിടുത്തെ ട്രസ്റ്റിൽ അംഗത്വമൊക്കെ ഉള്ളതല്ലേന്ന് വേണു ചോദിച്ചു. അതൊക്കെ ഉള്ളതാ, പക്ഷെ അതൊക്കെ എടുത്തു മാറ്റാനായിട്ട് അവർക്കൊന്നും അധിക സമയം വേണ്ട. അല്ല, അതങ്ങനെ എടുത്തു മാറ്റാൻ പറ്റുന്നതാണെന്ന് രേവതി ചോദിച്ചു. പിന്നെ പേരെടുത്ത വക്കീലുമാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റും. അനാമയുടെ കേസ് തന്നെ ഇവിടുത്തെ വലിയ പ്രശസ്തനായ വക്കീലല്ലേ വാദിച്ചേ, എന്നിട്ട് എന്തായി? അനന്തപുരിക്കാരുടെ രോമത്തെ തൊടാനെങ്കിലും പറ്റിയോ? ഇല്ലല്ലോ, അവർക്കൊന്നും സംഭവിച്ചില്ലോ. അതുപോലെ തന്നെ ഇത് സംഭവിക്കുള്ളൂ. പക്ഷെ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പണി കൊടുത്തിട്ട് ഇറങ്ങുള്ളൂ, അങ്ങനെ വെറുതെ ഒന്നും ഇറങ്ങാൻ പോകുന്നില്ല. വേണു പറഞ്ഞു, എന്തായാലും സന്തോഷമുള്ളൊരു കാര്യം തന്നെ നടന്നിരിക്കുന്നേ, അതുകൊണ്ട് നമുക്കിത് ആഘോഷിക്കാന്ന് പറയണം. അങ്ങനെ അവർ കേക്ക് മുറിച്ചു. അഭിയാണ് കേക്ക് മുറിക്കുന്നേ. അഭി കേക്ക് മുറിച്ച് അവർക്കെല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അതിനുശേഷം രേവതി പറഞ്ഞു, നല്ലൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിട്ട് സദ്യ കഴിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി എടുത്തു വെക്കാം, വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അനാമികയുടെ അകത്തേക്ക് പോയി. ആ സമയം അഭി പറഞ്ഞു, അങ്കിളെ, അങ്കിളിനറിയാലോ ഇങ്ങനെയൊരു സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി കാലങ്ങളായി കാത്തിരിക്കുന്നത്. വേണു പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നിനക്കറിയാലോ ഇപ്പൊ എന്റെ ബാധ്യത എന്ന് പറഞ്ഞാൽ ഒരു മാസം എന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപ ഉണ്ടാക്കണം, അതുണ്ടാക്കാൻ ഞാൻ പെടാപ്പാട് പെടുവാന്ന് പറയണ. എല്ലാം ശരിയാവും അങ്കിളെ, എനിക്ക് കുറച്ച് പൈസ കിട്ടുമായിരുന്നെങ്കിൽ, എന്റെ മോൾക്ക് കോമ്പൻസേഷൻ തുക കിട്ടുമായിരുന്നെങ്കിൽ നല്ല കാര്യമായിരുന്നു. അങ്കിള് വിഷമിക്കാതിരിക്കുക, എല്ലാം നമുക്കൊരു കരയ്ക്ക് എടുപ്പിക്കാം. KM ജ്വല്ലറിക്കാർ ഇവിടെ ഒന്ന് പച്ച പിടിച്ചോട്ടെ, അവരിങ്ങോട്ടേക്ക് വന്നോട്ടെ, പിന്നെ എന്ത് വേണം നമുക്ക് തീരുമാനിക്കാന്നൊക്കെ ഉറപ്പ് കൊടുത്തു. പിന്നീട് നന്ദു അനിയെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, എന്താടാ അവിടുത്തെ കാര്യങ്ങളൊക്കെ? എന്ത് പറയാനാ, അല്ല നീ ഇപ്പൊ എവിടെയാ? ഞാൻ പുറത്താ, വീട്ടിലേക്ക് പോയില്ല. ആന്താടാ നീ വീട്ടിലേക്ക് പോവാത്തെ? എനിക്ക് പോവാൻ തോന്നില്ല. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വല്യമ്മയുടെ നയനടുത്തിടെയൊക്കെ സങ്കടം കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഈ സമയത്ത് നീ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയാണോ? അവർക്ക് വേണ്ട ധൈര്യം കൊടുക്കേണ്ട നീയല്ലേ. കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് അങ്ങോട്ടേക്ക് പോവാൻ തോന്നണ്ടടി. പിന്നെ അബിക്കും അബിയുടെ അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷാ. പിന്നെ നിന്റെ ചേച്ചി ഉണ്ടല്ലോ നവ്യേച്ചി, നവ്യേച്ചിക്ക് ഭയങ്കര സന്തോഷം തന്നെയാ. അവരുടെ മുഖത്തെ ഒരു സന്തോഷമൊക്കെ ഒന്ന് കാണേണ്ട തന്നെയാ. നന്ദു പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എങ്ങാനും ആയിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയാലും. പിന്നെ ഈ അവസ്ഥയിലായിപ്പോയില്ല ഞാൻ. എനിക്കാണ് ഇവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല. സാരമില്ല, പോട്ടടി, എന്താ വേണ്ടെന്ന് വെച്ചാ മുത്തശ്ശൻ അതൊക്കെ ചെയ്തോളൂ, അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് നന്ദു പറഞ്ഞു, അതെ നയനേച്ചിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമമുണ്ടാ, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു നന്ദുവിനെ ആശ്വസിപ്പിച്ചിട്ട് എന്നാ ശരി ആ ഫോൺ വെക്കുവാന്ന് പറഞ്ഞിട്ട് അനി ഫോൺ കട്ട് ചെയ്തു. ഇതേ സമയത്ത് നയന ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക ആദർശിനെ കുറിച്ച് ആലോചിച്ചിട്ട്. അപ്പോഴാണ് നയനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ഇത് ആദർശേട്ടന്റെ നമ്പറാണല്ലോ ഓർത്തു. പെട്ടെന്ന് കോൾ എടുത്തു. ആദർശേട്ടാന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് അങ്ങേ തളിക്കുന്ന, എന്താ നയന നീ കരയുവാണോന്ന് ആദർശ് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനയ്ക്ക് ഒന്നുകൂടെ സങ്കടമായി. നയന പൊട്ടിക്കരയാണ്. എന്തിനാ നീ കരയണേ? കരയേണ്ട കാര്യം എന്താ? അല്ല ആദർശേട്ടൻ എന്തേലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? അല്ല ആദർശേട്ടൻ ജയിലിലാന്ന് പറഞ്ഞ് അവിടുന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. ഓ ഇത്ര പെട്ടെന്ന് അതൊക്കെ അവിടെ എത്തിയോന്ന് ചോദിക്കണം. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിവിടെ ഒരു പ്രശ്നമില്ല, ജയിലിൽ പോവേണ്ടതായിരുന്നു, പക്ഷെ ആ സാഹചര്യങ്ങളൊക്കെ ഒഴിവായെന്ന് പറയണം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി, അതുകൊണ്ട് എന്നെ ജയിലിലേക്ക് കൊണ്ടായിരുന്നു സാധിച്ചില്ലെന്ന് പറയണം. എന്താ ആദർശേട്ടാ ഇതൊക്കെ? ദേ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും ആയിരുന്നില്ല, അതിനേക്കാളും വലിയ പ്രശ്നങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് നീക്കിയിട്ട് ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങോട്ടേക്ക് വരാം. പിന്നെ നിന്നെ വിളിക്കാൻ എനിക്ക് പറ്റിയില്ല, ഫോൺ അവർ വാങ്ങി വെച്ചേക്കുമായിരുന്നു. ഫോൺ കിട്ടിയപ്പോ നിന്റെ മിസ് കോൾ ഞാൻ കണ്ടു, നീ ടെൻഷൻ അടിക്കുമല്ലോ എന്ന് ഓർത്ത് ഞാൻ തിരിച്ചു വിളിച്ചതാ. അതെ നമ്മുടെ കുഞ്ഞുണ്ട് നിന്റെ വയറ്റിൽ, അറിയാലോ, ഒരു പോറൽ പോലും അതിന് സംഭവിക്കാൻ പാടില്ല. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടാ ഞാൻ പറഞ്ഞല്ലോ നീ വിഷമിക്കണ്ട, സങ്കടപ്പെടാതിരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് ഓടി വരത്തില്ലേ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ എന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിച്ച് ആദർശ് കോള് കട്ട് ചെയ്യുക. നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് നയന മുത്തശ്ശന്റെ അടുത്തേക്ക് വരുവാണ്. മുഖത്തെ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശൻ ചോദിച്ചു, ആദർശ് വിളിച്ചോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം നയന പറഞ്ഞു, വിളിച്ചു മുത്തശ്ശാന്ന് പറയാണ്. ആ സമയം നയന ചോദിച്ചു, അല്ല മുത്തശ്ശൻ എങ്ങനെയാ ഇത് മനസ്സിലായത്? എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു പറയണം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നേ. ആദർശൻ അവിടെ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പപ്പ തന്നെ ഇവിടെ അറിയുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാനാ ചെയ്തേന്ന് പറഞ്ഞു. പിന്നെ ജയനോടും അജയനോടും ഈ വീട്ടിൽ ആരോടും പറഞ്ഞില്ലെന്ന് മാത്രം, ആരും ടെൻഷൻ അടിക്കണ്ടെന്ന് കരുതിയിട്ടാ. അവരൊക്കെ ഇത് അറിയുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അത് ഡീൽ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയെന്ന് പറയണം. അല്ലായിരുന്നെങ്കിലും ആദർശ് ഇപ്പൊ ജയിലിലായെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി. ഇപ്പൊ മോൾക്ക് സങ്കടമെല്ലാം മാറിയില്ലേ, ഇനിയിപ്പൊ വിഷമിക്കൊന്നും വേണ്ട, മോളുടെ വയറ്റൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണം. ഈ സമയത്ത് അധികം സങ്കടപ്പെട്ടിരിക്കാനും പാടില്ല.
നയന പറഞ്ഞു, എന്നാലും മുത്തശ്ശ പേടിക്കണ്ട, അവൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. നയന പറഞ്ഞു, ആദർശേട്ടൻ പറഞ്ഞത് പെട്ടെന്ന് വരാന്ന് പറഞ്ഞു. വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ പറയാന്ന്, എന്താ സംഭവിച്ചെന്നൊക്കെ. അതങ്ങനെ തന്നെ ആട്ടെ. പിന്നെ അറിയാലോ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് ആരൊക്കെയാന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ജ്വല്ലറിയിലുള്ളവർ പോലും ആദർശ് ജയിലിലായിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ വിളിച്ചു പറയുമ്പോഴറിയണേ. പിന്നെ ഇതിന്റെ പിന്നിൽ ആരുണ്ടെങ്കിലും നമ്മൾ അവരെയൊക്കെ പിടികൂടിയിരിക്കും. ആരെയും വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നെ മോൾക്കറിയാലോ, AM jewellery ഗൾഫിലും ഇവിടെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുക ഇപ്പം. അങ്ങനെയുള്ള നമ്മുടെ എതിരാളികളായ ആ ജ്വല്ലറിക്ക് വേണ്ടിയിട്ടാണ് നവ്യ അഭിനയിക്കാൻ പോയത് പരസ്യത്തില്. അതിന്റെ പിന്നിലും പല കാരണങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശ? ചേച്ചിയുടെ കാര്യം ചേച്ചിയുടെ എത്ര പറഞ്ഞാലും ചേച്ചിയുടെ തലയിലേക്ക് കയറത്തില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇതെല്ലാം അറിയാവുന്ന ഒരു സത്യങ്ങളൊക്കെ അറിയാഞ്ഞിട്ട് പോലും അപ്പച്ചയാണെങ്കിലും അബിയൊക്കെ ആണെങ്കിലും ചേച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുക, ചൂട് പിടിപ്പിച്ചോണ്ടിരിക്കുക ചേച്ചിയുടെ മനസ്സിലെ. ചേച്ചി അതുകൊണ്ടാണ് അഭിനയിക്കാനൊക്കെ പോകുന്നത്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നിന്റെ ചേച്ചിക്കൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ചേച്ചി സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതിയാവുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു കാരണവശാലും നവ്യക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.